mahalekshmiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ അതിശയിപ്പിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. കാരണം നമ്മുടെ മേഘനാഥൻ ഒരു ഡ്രൈവറുടെ നിർദ്ദേശപ്രകാരം ഒരു വാടക കൊലയാളിയൊക്കെ ഏർപ്പാടാക്കി വെച്ചേക്കുന്നു തോമസ് വൈദ്യരുടെ അടുത്ത് ചികിത്സയ്ക്ക് പോകുന്ന കണ്ണനെ അവിടെ വെച്ച് തന്നെ തീർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മേഘനാഥൻ്റെ നിർദ്ദേശപ്രകാരം മേഘനാഥൻ ഏർപ്പാടാക്കിയ വാടക കൊലയാളി തോമസ് വൈദ്യരുടെ അടുത്ത് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കണ്ണനും അവിടെ ചികിത്സയ്ക്കായിട്ട് പോകുന്നു. അങ്ങനെ നമ്മുടെ കൊലയാളിയായിട്ട് വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ അയ്യപ്പസ്വാമിയാണെന്ന് തെറ്റിദ്ധരിച്ചില്ലേ? അയാളൊരു പച്ചയായ മനുഷ്യൻ തന്നെയാണ്. കാരണം ക്ഷേത്രത്തിൽ വെച്ച് തൊഴുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നാരും കൈവെക്കാനുള്ള ഇട വരുത്തരുതേ ഭഗവാനെ എന്ന് പറയുന്നുണ്ട്. അയാളൊരു ചെറിയ ഗുണ്ട പോലെയൊക്കെയാണ്. അങ്ങനെ അയാളാണ് നമ്മുടെ കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് മേഘനാഥൻ പറഞ്ഞ് തോമസ് വൈദ്യരുടെ അടുത്ത് വരുന്ന കൊലയാളി. അങ്ങനെ നമ്മുടെ കണ്ണൻ്റെ അരികെ പരിചയപ്പെടുന്നുണ്ട് അയാൾ. പക്ഷേ കണ്ണനെ ആദ്യം അയാൾക്ക് മനസ്സിലാവുന്നില്ല ആരാണെന്നൊന്നും. എന്നാൽ നമ്മുടെ mahalekshmi തോമസ് വൈദ്യരുടെ ആശ്രമത്തിലേക്ക് വരികയും കണ്ണനെ പരിചരിക്കുകയൊക്കെ ചെയ്യുമ്പം അദ്ദേഹത്തിന് മനസ്സിലാവുന്നുണ്ട് ഇത് mahalekshmiയുടെ ഭർത്താവാണെന്നുള്ള കാര്യം. അതോടെ അദ്ദേഹത്തിന് കണ്ണനെ കൊല്ലാനുള്ള ആ ഒരു തീരുമാനമൊക്കെ മാറുന്നുണ്ട്. പകരം മേഘനാഥൻ തന്നെ ഏർപ്പാടാക്കി കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് താൻ മാറിക്കഴിഞ്ഞാൽ മറ്റാരെങ്കിലും ഏർപ്പാടാക്കി കണ്ണനെ കൊല്ലുമോ എന്നുള്ള ഭയത്താൽ അയാൾ തന്നെ കണ്ണൻ്റെ പ്രൊട്ടക്ഷന് നിൽക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ കണ്ണൻ്റെ ബോഡി ഗാർഡായിട്ടൊക്കെ മാറുന്ന ആ ഒരു രംഗങ്ങളാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പം മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.